പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. പരമപരിശുദ്ധ ത്രിത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഈശോ മിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ആ രംഗം, അന്ത്യത്താഴത്തിൻ്റെ രംഗം, അതിൻ്റെ ചിത്രം എല്ലാവർക്കും സുപരിചിതമാണ്. അത് ഒരു പരിധിവരെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ് എന്ന് പറയാൻ സാധിക്കും. കാരണം ആ പുതിയ പെസഹ സ്ഥാപനം ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പുതിയ ഉടമ്പടിയുടെ സ്ഥാപനം ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന സ്ഥാപനം ഇല്ലായിരുന്നുവെങ്കിൽ കത്തോലിക്ക സഭ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അത് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. അതേസമയം ഈ ചിത്രത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് ആഗോള കത്തോലിക്ക തിരുസഭയിലും പല വിഭജനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പരിശുദ്ധ കുർബാന ബലിയാണെന്നുള്ള സത്യത്തെ നിഷേധിച്ചുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് സഭയും ഉണ്ടായിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പെസഹായെ, ഈ പരിശുദ്ധ കുർബാന സ്ഥാപനത്തെ അതിൻ്റെ ആഴത്തിലും ഔന്നത്യത്തിലും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കത്തോലിക്ക സഭയ്ക്ക് ഉള്ളിൽ തന്നെ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കണമോ, അതോ പുരോഹിതനും ജനങ്ങളും പരിപൂർണമായും മദ്ബഹായ്ക്ക് അഭിമുഖമായി നിൽക്കണമോ എന്ന ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും അടിസ്ഥാനപരമായ കാരണം കിടക്കുന്നത് ഈ അന്ത്യത്താഴത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പമാണ്. അതുകൊണ്ട് ഈ അന്ത്യത്താഴത്തിൻ്റെ ചിത്രത്തെ, യാഥാർത്ഥ്യത്തെ അതിൻ്റെ ആഴത്തിലും ഔന്നത്യത്തിലും നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ലളിതമായിട്ടൊരു കാര്യം ഓർത്തിരിക്കണം. നമ്മൾ കാണുന്ന ചിത്രത്തിൽ അപ്പസ്തോലന്മാരും ഈശോയും നമുക്ക് മുഖം തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഒരു ദിശയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും അത് ചരിത്രപരമല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെയല്ലല്ലോ ഭക്ഷണത്തിലിരിക്കുക. അത് ഒന്ന് മനസ്സിൽ ആദ്യം തന്നെ വെക്കുക. ഇനി ഏതൊരു യാഥാർത്ഥ്യത്തിനും ഒരു ചരിത്രമുണ്ട്, ഒരു വർത്തമാനകാലമുണ്ട്, ഒരു ഭാവി കാലമുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ലളിതമായ ഉദാഹരണം ഓരോ രാജ്യത്തിൻ്റെയും പതാക. ആ പതാക പ്രത്യേകമായ അടയാളങ്ങളോടുകൂടി ഉണ്ടാക്കുമ്പോൾ അതിനൊരു ചരിത്രമുണ്ട്, അതിനൊരു ലക്ഷ്യമുണ്ട്, അത് പ്രതീകാത്മകമാണ്. എന്നതുപോലെ തന്നെ അരൂപിയായ ദൈവം അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുക.
ഈ പരിശുദ്ധ കുർബാന സ്ഥാപനവും പുതിയ പെസഹ ആഘോഷവും അതിനുമൊരു ചരിത്രമുണ്ട്, അതിനൊരു വർത്തമാന കാല യാഥാർത്ഥ്യമുണ്ട്, അതിനൊരു ഭാവി കാലമുണ്ട്. ഇത് മൂന്നും നമ്മൾ തത്തുല്യമായിട്ട് കാണുമ്പോഴാണ് അതെന്താണെന്ന് ശരിക്കും ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കുക. അതിന് ഒന്നാമതായിട്ട് നമ്മൾ ഓർക്കണം, സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ ചെയ്തതുപോലെ തന്നെ അതുപോലെ തന്നെ ആ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതല്ല ഈശോ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ഒരു വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ഒരിക്കൽ ഒരു രാജ്യം ശത്രു രാജ്യത്തെത്താൽ ആക്രമിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ആ രാജ്യത്തിലെ ഒരു യുദ്ധവിമാനം പറപ്പിക്കുന്ന വൈമാനികൻ പറഞ്ഞു, ഞാനൊരു ചെറിയ യാത്രാ വിമാനത്തിൽ സമാധാനത്തെ കാണിച്ചുകൊണ്ട് ആ ശത്രു രാജ്യത്തേക്ക് പറക്കും, പക്ഷേ അതിൽ അണുബോംബുണ്ടായിരിക്കും. അങ്ങനെ അവർ യാത്രാവിമാനമാണല്ലോ, സമാധാനത്തിനായിട്ട് വരികയാണല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഈ ബോംബ്, അണുബോംബ് പൊട്ടിച്ച് ആ ചെറിയ രാജ്യത്തെ ഞാനും ഇല്ലാതാക്കും, ഞാനും മരിക്കും. അങ്ങനെ മരിക്കാൻ തയ്യാറായിക്കൊണ്ട് യാത്ര പറഞ്ഞ് പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രൂപത്തിലുള്ള ഒരു കേക്ക് ഉണ്ടാക്കി സമ്മാനമായിട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി പ്രതീക്ഷിച്ചതുപോലെ, പറഞ്ഞതുപോലെ, കണക്ക് കൂട്ടിയതുപോലെ ആ വിദേശ ശത്രു രാജ്യ രാജ്യത്തേക്ക് പോകുന്നു. അവിടെ അണുബോംബിട്ട് ആ രാജ്യത്തെ പ്രധാന സൈനിക ഉദ്യോഗസ്ഥരെ, ഭരണാധിപന്മാരെ എല്ലാം നശിപ്പിക്കുന്നു. അദ്ദേഹവും മരിക്കുന്നു. തുടർന്ന് ഈ രാജ്യത്തിലെ ജനങ്ങൾ എന്താണ് ഇനി ചെയ്യേണ്ടത്? ആ കേക്ക് മുറിച്ച് തിന്ന് ആഘോഷിക്കാനാണോ ആ പട്ടാളക്കാരൻ പറഞ്ഞത്, വൈമാനികൻ പറഞ്ഞത്? ഒരിക്കലുമല്ല. അത് അതിലൊതുക്കാനുള്ളതുമല്ല. സ്വന്തം രാജ്യത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായതുപോലെ മരിക്കാൻ തയ്യാറാകണമെന്നുള്ള ഒരു ആശയമാണ് അവിടെ കൊടുക്കുന്നത്. എന്നതുപോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒരു വിരുന്ന് സ്ഥാപിക്കുക അല്ല ഈശോ അവിടെ ചെയ്തത് എന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് തന്നെ മനസ്സിലാക്കണം. വിരുന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഈശോയുടെ ലക്ഷ്യമായിരുന്നുവെങ്കിൽ ഈശോയ്ക്ക് വളരെ മനോഹരമായിട്ട് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരോളം പുരുഷന്മാർക്ക്, ബാക്കി സ്ത്രീകളും കുട്ടികളും എത്രയും നമുക്കറിയില്ല, ഭക്ഷണം കൊടുത്തതിന് ശേഷം, അപ്പം വർദ്ധിപ്പിച്ച് കൊടുത്തതിന് ശേഷം ജനങ്ങളെല്ലാം ഈശോയുടെ അടുക്കിലേക്ക് വീണ്ടും ഈശോയെ രാജാവാക്കാൻ വേണ്ടി വന്നപ്പോൾ, യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് വളരെ സുപരിചിതമാണ്, ഒത്തിരി വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ തന്നെ അന്വേഷിച്ച് രാജാവാക്കാൻ വേണ്ടി വന്നവരോട് ഈശോ വ്യക്തമായിട്ട് പഠിപ്പിച്ചപ്പോൾ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരത് അക്ഷരാർത്ഥത്തിലാണ് എടുത്തത്. അതുകൊണ്ട് എല്ലാവരും സ്ഥലം വിട്ടു. വിരുന്നെന്ന രീതിയിൽ അവരത് മനസ്സിലാക്കിയിട്ടില്ല.
അതുകൊണ്ടാണ് അവർ പോകുന്നത്. അല്ല, ഒരു പരിധിവരെ അക്ഷരാർത്ഥത്തിലെ ഭക്ഷണം കഴിക്കുക എന്ന രീതിയിൽ അവർ അതിനെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ തിരിച്ചു പോയത് എന്നും പറയാനായിട്ട് സാധിക്കും. ഏതായാലും ഈ സന്നിഗ്ധാവസ്ഥയിൽ ഈശോയ്ക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാമായിരുന്നു. ജനങ്ങളെല്ലാം പിരിഞ്ഞു പോകുന്ന തൻ്റെ ശിഷ്യന്മാരെ പ്രത്യേകിച്ച് നിങ്ങൾ അവിടെ നിൽക്ക്, ഞാനൊരു കാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അത്ഭുതകരമായ രീതിയിൽ ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലി സ്വർഗത്തിൽ നിന്ന് മനോഹരമായ ഇറച്ചി ഇറക്കി, സ്വർഗത്തിൽ നിന്ന് മനോഹരമായ രക്തവും ഇറക്കി, അല്ലെങ്കിൽ വീഞ്ഞ് ഇറക്കി, ദാ നിങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുവിൻ, ഞാനാണ് ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് സ്വർഗത്തിലേക്ക് അങ്ങ് പോയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ നല്ല ഒന്നാം തരം വിരുന്ന് സ്ഥാപിക്കലായി. പക്ഷേ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് തന്റെ പീഡാനുഭവത്തിന്റെ തലേ രാത്രിയിലാണ്, താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിലാണ്, അല്ല പിതാവ് പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിലാണ്, അല്ല സ്വയം ലോകത്തിന്റെ പാപങ്ങൾക്കായി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ആ രാത്രിയുടെ തലേ രാത്രി തന്നെയാണ് ഈശോ അപ്പമെടുത്ത് പറയുന്നത്, ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു. അത് ഈശോ പറയുന്നത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നാളെ താൻ പൂർത്തീകരിക്കാൻ പോകുന്ന തന്റെ പീഡാനുഭവത്തെയും മരണത്തെയും കൺമുമ്പിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഈശോ സ്ഥാപിച്ചത് എന്താണ്? വെറുമൊരു വിരുന്നല്ല, തന്റെ ബലിയെയാണ് അവിടെ സ്ഥാപിച്ചത്. അത് വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിലെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നില്ലേ, അവന്റെ മാംസവും രക്തവും ഭക്ഷിക്കുമ്പോൾ നമ്മൾ അവന്റെ പീഡാനുഭവത്തെയും മരണത്തെയും പ്രഖ്യാപിക്കുകയാണ്. അത് പീഡാനുഭവത്തിലും മരണത്തിലുമുള്ളതായ ഭാഗഭാഗിത്വമാണ്. മാത്രമല്ല, നമ്മൾ ഓർക്കണം, ഇത് അടയാളമാണ്, ഇത് പ്രതീകമാണ്. അടയാളത്തിലൂടെ പ്രതീകത്തിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല, ഈ ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പോലും ആമാശയത്തിലേക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ള അർത്ഥത്തിലുമല്ല, പീഡാനുഭവത്തിൽ മരണം പങ്കുപറ്റുക എന്നുള്ളതാണ്. അതാ പൗലോസ് പറഞ്ഞു വെച്ചത്. അതുപോലെ രക്തം പാനം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ആമാശയത്തിലേക്ക് വീഞ്ഞു കുടിക്കുന്ന കാര്യമല്ല. ഗെത്സെമൻ തോട്ടത്തിൽ ഈശോ എന്താ പ്രാർത്ഥിച്ചത്? കഴിയുമെങ്കിൽ ഈ കാസ എന്നിൽ അകന്നു പോകട്ടെ എന്നല്ലേ. കാസ എന്ന് പറയുമ്പോൾ സഹനമല്ലേ ഉദ്ദേശിക്കുന്നത്? സെബദിപുത്രന്മാരുടെ അമ്മയോട് ഈശോ ചോദിച്ചത് എന്താ? ഒരാൾ വലതുവശത്തും ഒരാൾ ഇടതുവശത്തും ഇരുത്തുക.
അത് പിതാവിന്റെ കാര്യമാണ്, എനിക്കറിയില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം അതല്ല. ഞാൻ കുടിക്കുവാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ തയ്യാറുണ്ടോ? അപ്പൊ പാനപാത്രം കുടിക്കുക എന്ന് പറയുമ്പോൾ വീഞ്ഞു കുടിക്കുക എന്നാണോ? അല്ലല്ലോ. ഈശോയുടെ പീഡാനുഭവത്തിൽ പങ്കുപറ്റാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷിക്കുക, പാനം ചെയ്യുക എന്നുള്ളതിനെ നമ്മൾ വെറും ലോകത്തിൻ്റെതായ ലൗകികമായ ചിന്താഗതി അനുസരിച്ച് ആമാശയത്തിലേക്ക് ഭക്ഷണം കഴിക്കുക എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ചരിത്രത്തിലേക്ക് നോക്കണം, അതിന്റെ വർത്തമാനകാലത്തിലേക്ക് നോക്കണം, അതിന്റെ ഭാവിയിലേക്ക് നോക്കണം. ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, ഓരോ രാജ്യത്തിൻ്റെയും പതാക, ഓരോ രാജ്യവും തങ്ങളുടേതായ പതാക ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക കളറുണ്ട്, പ്രത്യേക അടയാളങ്ങളുണ്ട്. അതൊക്കെ ആ രാജ്യത്തിന്റെ ചരിത്രവും അതിൻ്റെ ആദർശവും ഒക്കെ വിളംബരം ചെയ്യുന്ന അടയാളമാണ്. എന്നതുപോലെ കർത്താവിൻ്റെ അന്ത്യത്താഴത്തെ, പരിശുദ്ധ കുർബാന സ്ഥാപനത്തെ മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ചരിത്രവും അതിൻ്റെ വർത്തമാനകാല യാഥാർത്ഥ്യവും അതിൻ്റെ ഭാവി കാലവും നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. അതിന് നല്ലൊരു ഉദാഹരണം ഓരോ രാജ്യത്തിൻ്റെയും പതാകയാണ്. ഓരോ രാജ്യത്തിൻ്റെയും പതാക അതിൻ്റെ പ്രത്യേകമായ നിറവും അതിലെ അടയാളവും ഒക്കെ അതിൻ്റെ ചരിത്രവും അതിൻ്റെ ലക്ഷ്യവും ആദർശവും എല്ലാം വിളംബരം ചെയ്യുന്നതാണ്, അടയാളമാണത്. എന്നതുപോലെ പരിശുദ്ധ കുർബാന അടയാളങ്ങളുടെ അടയാളമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ചരിത്രവും കൂടി നോക്കണം, അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കണം, അതിൻ്റെ ഭാവി എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ നോക്കുമ്പോൾ പെസഹായുടെ ചരിത്രം എവിടെയാണ് ആരംഭിക്കുന്നത്? ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് മുമ്പ് ദൈവം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ പെസഹ ആചരിക്കണം, കുഞ്ഞാടിനെ കൊല്ലണം, അതിന്റെ രക്തം തെളിക്കണം. ആ രക്തം രക്ഷയുടെ അടയാളമാണ്. കുഞ്ഞാടിന്റെ മാംസം മുഴുവനും ഭക്ഷിക്കണം, ബാക്കി വെക്കരുത്, നിന്നുകൊണ്ട് ഭക്ഷിക്കണം. ഇതൊക്കെ അടയാളങ്ങളാണ്. അപ്പോൾ ആ പെസഹായുടെ അർത്ഥം എന്തായിരുന്നു? ഇസ്രായേൽ ജനത്തെ അത്ഭുതകരമായി ദൈവം മോചിപ്പിക്കുന്നതിന്റെ ഒരു ആഘോഷമാണ്. തുടർന്ന് എല്ലാ വർഷവും പെസഹ ആചരിക്കാൻ പറയുന്നുണ്ട്. ആ ആചരണത്തിന്റെ ആഘോഷത്തിന്റെ അർത്ഥം എന്താണ്? ദൈവം ഇസ്രായേൽ ജനത്തെ ചരിത്രത്തിൽ എങ്ങനെ രക്ഷിച്ചു എന്ന് ഓർക്കുന്നതോടൊപ്പം ദൈവം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന ഒരു ആരാധന ക്രമമാണ് ആ പെസഹാഘോഷം. അപ്പോൾ കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആശയം, ചേതോവികാരം, ആശയം എന്താണ്? ദൈവം ഇസ്രായേൽ ജനങ്ങൾക്ക് അന്നുവരെ ചെയ്തതും ഇനി ചെയ്യാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് ദൈവത്തിനർപ്പിക്കുന്ന ആഘോഷമാണ്, സ്തുതിപ്പാണ്, ആരാധനയാണ്. ഇവിടെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് പുറകോട്ട് പോകണം. ഇസ്രായേൽ ജനം ആ പെസഹ ആചരിക്കുമ്പോൾ അവരുടെ നാനൂറ് വർഷത്തെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ്. തലമുറകളുടെ ശക്തമായ ഓർമ്മ. എന്തിന്റെ ഓർമ്മ? അബ്രാഹവുമായിട്ട് ദൈവം ചെയ്ത ഉടമ്പടി, അബ്രാഹം മകനെ ബലിയർപ്പിച്ച കാര്യം. അപ്പോൾ ആ ഉടമ്പടിയും ബലിയുമെല്ലാം ഇവിടെ ഉൾച്ചേർന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരു പരിണാമം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കർത്താവിന്റെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പെസഹായുടെ അർത്ഥം വെറുതെ വട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല. ഞാനിത് ആവർത്തിക്കുകയാണ്. ദൈവം ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളെയും അനുസ്മരിച്ചുകൊണ്ട് ഇനിയും ഇതുപോലെ തങ്ങളെ പരിരക്ഷിക്കും, പരിപാലിക്കുമെന്നുള്ള വിശ്വാസത്തെ ഏറ്റുപറഞ്ഞുകൊണ്ടുള്ളതായ വിശ്വാസ പ്രഖ്യാപനമാണ്, നന്ദി പറച്ചിലാണത്. അങ്ങനെ നോക്കുമ്പോൾ എന്താണ് പരിശുദ്ധ കുർബാന? എന്താണ് അവിടെ ഈശോ ചെയ്തത്? വെറുതെ ഒരു വിരുന്ന് സ്ഥാപിക്കുക എന്നുള്ളതല്ല, ആരാധനയെ സ്ഥാപിക്കുകയാണ്. അത് മനസ്സിലാക്കാൻ ഒന്നുകൂടി നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിലേക്ക് പോകണം. ആദ്യത്തെ പെസഹായുടെ പശ്ചാത്തലത്തിലേക്ക് പോകണം. അവിടെ നമ്മൾ പല അധ്യായങ്ങളിലായി നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത് അധ്യായങ്ങളിലായി പുറപ്പാടിന്റെ പുസ്തകത്തിലെ മോശ ഫറവോയോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവം മോശയോട് ഫറവോയോട് പറയാനായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ആദിജാനൻ ജാതൻ, എൻ്റെ ജനം എന്നെ ആരാധിക്കാനായി, എനിക്ക് ബലിയർപ്പിക്കാനായി അവർ ഈജിപ്തിൽ നിന്ന് പോകണം. അപ്പോൾ ദൈവത്തിന്റെ ലക്ഷ്യം എന്താണ്? ഫറവോയോട് പറയുന്നത് എന്താണ്? ഏക സത്യ ദൈവമായ ദൈവത്തെ മാത്രം ആരാധിക്കുന്ന ഒരു ആരാധന സമൂഹമുണ്ടാക്കണം. ഇസ്രായേൽ എന്ന ഒരു രാജ്യമുണ്ടാക്കുക എന്നുള്ളതല്ല, ഒരു ആരാധന സമൂഹമുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് ദൈവം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരിക. ഇവിടെ ഈശോമിശിഹായുടെ ലക്ഷ്യം എന്താണ്? സഭ സ്ഥാപിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ മാത്രം തന്റെ പെസഹായ്ക്കായിട്ട് പ്രത്യേകമായിട്ട് വിളിച്ചത്. ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ ദൗത്യമേൽപ്പിക്കുകയാണ്. എന്താണ്? സഭ ഒരു ആരാധന സമൂഹമാകണം. എല്ലാവരെയും ഈ ആരാധനയിലേക്ക് കൊണ്ടുവരണം. അതിനായി എല്ലാവരുമായിട്ട് ഈ പെസഹ പങ്കുവെക്കണം. അത് മനസ്സിലാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദസിദേരിയ ദസിധരാവി ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ആ പ്രബോധനത്തിലേക്ക് നമ്മൾ പോകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് അത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പഴയ പ്രബോധനമൊന്നുമല്ല നമ്മൾ പറയുന്നത്.
അവിടെ ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യം കടമെടുത്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അത് വിശദീകരിക്കുന്നുണ്ട്. ആ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താണ്? ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന് മുമ്പ് പറഞ്ഞു, നിങ്ങളുമായി ഈ പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. നിങ്ങളുമായി ഭക്ഷണം കഴിക്കാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നല്ല, നിങ്ങളുമായി പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് പറയുക. അപ്പോൾ ഈശോയുടെ ലക്ഷ്യമെന്താ? എല്ലാവരെയും ഈ വിരുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ല, എല്ലാവരുമായിട്ട് പെസഹ പങ്കുവെക്കണം. പെസഹ എന്ന് പറയുമ്പോൾ കടന്നുപോക്കൽ. ഈശോയുടെ പെസഹ എന്ന് പറയുമ്പോൾ പീഡാനുഭവവും മരണവും ഉത്ഥാനത്തിലും സ്വർഗാരോഹണത്തിലും മാത്രം ഒതുക്കിയാൽ പോരാ. ഈശോയുടെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ സംഭവങ്ങളെല്ലാം ആ പെസഹായിലുണ്ട്. അതാണ് ഈശോ പങ്കുവെക്കുന്നത്. അപ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറയുമ്പോൾ ഈശോയുടെ പെസഹായുടെ അനുസ്മരണമാണ്. എന്നിട്ട് ഈശോയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താ? ലോകം മുഴുവൻ ഈ പെസഹായിലേക്ക് വരണം. ലോകത്തിന് മുഴുവൻ ഈ പെസഹ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ ദൗത്യമാണ് അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ചത്, സഭയെ ഭരമേൽപ്പിച്ചത്. അപ്പോൾ ഈശോയുടെ അന്ത്യത്താഴം എന്ന് പറയുന്നത് വെറും ഒരു വിരുന്ന് സ്ഥാപിക്കലല്ല, പെസഹ പങ്കുവെക്കലാണ്, ആരാധന സ്ഥാപിക്കലാണ്. മാത്രമല്ല, അതിന്റെ ഭാവികാലം എന്താണ്? ഉടനെ സംഭവിക്കുന്നത് ഈശോയുടെ ബലിയർപ്പണമാണ്. ഈശോ സ്ഥാപിച്ചത് തന്റെ ബലിയാണ്. ഈശോ തന്റെ ബലിയാണ് അവിടെ സ്ഥാപിച്ചത്. അപ്പോൾ പെസഹായുടെ അർത്ഥം വെറും ഒരു വിരുന്നല്ല, മറിച്ച് ആരാധന സ്ഥാപിക്കുക, ബലി സ്ഥാപിക്കുക, സ്തോത്രയാഗം സ്ഥാപിക്കുക. ആരാധന എന്ന് പറയുന്നത് അർഹമായത് ദൈവത്തിന് നൽകുന്നതാണ്. ദൈവത്തിന്റെ മഹത്വത്തിന് അർഹമായ രീതിയിൽ ദൈവത്തിന് ആരാധന അർപ്പിക്കുവാൻ ദൈവം തന്നെ തന്നെ ബലിയർപ്പണത്തെ നമുക്ക് ദാനമായിട്ട് തന്നുകൊണ്ട് ആ ബലിയർപ്പണം സഭ ഇന്ന് പുരോഹിതന്റെ കൈകളിലൂടെ സമർപ്പിക്കുകയാണ്. അങ്ങനെ വേണം നമ്മൾ പെസഹായെ മനസ്സിലാക്കാൻ. ഇവിടെ ഒരു ആരാധന സ്ഥാപിക്കുകയാണ് എന്നുള്ള സത്യം കൂടി മനസ്സിലാക്കാൻ നമ്മൾ ഇനി അല്പം കൂടി പുറകോട്ട് പോകണം, സ്വർഗത്തിലേക്ക് പോകണം. സ്വർഗം എന്ന് പറയുന്നത് ദൈവം നിത്യം ആരാധിക്കപ്പെടുന്ന ഒരു സ്ഥലം, ഒരു യാഥാർത്ഥ്യം. ഐസിയാസ് പ്രവാചകൻ ദർശനത്തില്, വെളിപാടിന്റെ പുസ്തകത്തില്, നിരവധി വിശുദ്ധരുടെ ദർശനങ്ങളില്, അതുപോലെ ആശുപത്രിയിലെ മരണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നിമിഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നിട്ടുള്ള പലരും തങ്ങളുടെ അനുഭവം വിശദീകരിക്കുന്നുണ്ട്. അവിടെയും സ്വർഗമെന്ന് പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, തൃത്വത്തെ മഹത്വപ്പെടുത്തുന്ന യാഥാർത്ഥ്യമായിട്ടാണ് പറയുക. ആ ആരാധന ഭൂമിയിൽ സ്ഥാപിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. അതാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന സ്വർഗത്തിലുള്ള ആരാധനയിലുള്ള പങ്കുപറ്റലാണ്. പാപം വഴി മനുഷ്യൻ നിത്യജീവൻ നഷ്ടമാക്കിയപ്പോൾ, സ്വർഗം നഷ്ടമാക്കിയപ്പോൾ സ്വർഗമാണ് ഇവിടെ നൽകുന്നത്. അതുകൊണ്ട് പറയാൻ സാധിക്കും, ഇത് സ്വർഗീയ വിരുന്നാണ്, സ്വർഗീയ ആരാധനയാണ്, സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണ്. അങ്ങനെ അന്ത്യത്താഴത്തെ പരിശുദ്ധ കുർബാന സ്ഥാപനത്തെ സ്ഥാപനത്തെ വെറുമൊരു വിരുന്ന് സ്ഥാപനമായിട്ട് കാണാതെ അത് ബലിയാകുന്ന അവർണ്ണനീയമായ ദാനത്തെ നമുക്ക് നൽകി സ്വർഗത്തിലെ ആരാധനയിലേക്ക് പ്രവേശിക്കുവാനായി ദൈവം നൽകിയ ഉത്തരവാദിത്വവും ആനുകൂല്യവും അവസരവുമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. എല്ലാവരെയും ഈ സ്വർഗീയ ആരാധനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൗത്യമാണ് നമുക്കുള്ളത്. പുരോഹിതരും ജനങ്ങളും ചേർന്ന് സ്വർഗത്തിലേക്ക് നോക്കി ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളീ പറഞ്ഞതെല്ലാം അതിൻ്റെ സമഗ്രതയിലും പൂർണ്ണതയിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ എമ്മാവൂസ് സംഭവത്തിലേക്ക് പോകണം. അതിൽ ഒരു വാചകം മാത്രം ഓർത്താൽ മതി. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തിയേഴ്. അവിടെ ഈശോ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറയുന്നത്, മോശ തുടങ്ങി ഓരോ പ്രവാചകനും തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തു. അത് നാൽപ്പത്തി നാലാമത്തെ നമ്പറിലും ലൂക്കായുടെ സുവിശേഷം തന്നെ ഇരുപത്തി നാലാമത്തെ അധ്യായത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ ചെയ്തത് ഇസ്രായേൽ ജനത്തെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചതിൻ്റെ തലേദിവസം ചെയ്ത ഒരു കാര്യം മാത്രമല്ല. മോശ തുടങ്ങി ഓരോ പ്രവാചകനും ഈശോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ സ്ഥാപിക്കുകയായിരുന്നു പ്രതീകാത്മകമായി. പക്ഷേ തീർച്ചയായും സഭയിൽ അത് വളർന്നു വന്നിട്ടുള്ളത് നൂറ്റാണ്ടുകളിലൂടെയാണ്. അതുകൊണ്ട് പെസഹ ആഘോഷത്തെ, ഈശോയുടെ പുതിയ പെസഹ ആഘോഷത്തെ, കുർബാന സ്ഥാപനത്തെ അതിൻ്റെ സമഗ്രതയിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ ബലി സ്ഥാപിക്കുകയായിരുന്നു, അല്ല ആരാധന സ്ഥാപിക്കുകയായിരുന്നു. എങ്ങനെ? മോശ തുടങ്ങി ഓരോ പ്രവാചകനും തന്നെക്കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട്. അതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യത്തിലും നമ്മൾ വായിക്കുന്നത്. ഈശോ വന്നത് നിയമവും പ്രവാചകന്മാരും ഇല്ലാതാക്കാനല്ല, പൂർത്തീകരിക്കാനാണ്. അപ്പോൾ നിയമവും പ്രവാചകന്മാരെയും എല്ലാം പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തി, അത് തുടരാനായിട്ടാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അങ്ങനെ ലോകത്തെ മുഴുവനും ഈ പെസഹാ രഹസ്യങ്ങളിലേക്ക് കൊണ്ടുവരുവാനായി നമ്മൾക്ക് സാധിക്കട്ടെ. മഹാ ജൂബിലി വർഷത്തിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ലോകം മുഴുവനും പരിശുദ്ധ കുർബാനയിൽ ഒന്നിക്കാനിടയാകട്ടെ. അതിന് ഓരോ വ്യക്തിക്കും ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യുക. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.